നമ്മൾ അങ്ങാടി വൃത്തിയാക്കൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 ദിവസമായി. നമ്മളെ സംശയമാണ് ഇതെന്താട്ടിൽ വൃത്തിയാക്കൽ. 2 ദിവസമായി അവന് ഇത് തുടങ്ങിയിട്ട്.
പൈസ കൂടെ അല്ലാതെ കൊണ്ടുപോകണില്ല.
ഏ സംസുന്ന അങ്ങാടി മൊത്തേ
ഇത് നമ്മളെ നാട്ടിലെ
അപ്പൊ എല്ലാം കഴിഞ്ഞ്
ക്ലീൻ ചെയ്താ. ഏ
shamsu പറയുന്ന ആള്
നമ്മളൊന്ന് ക്ലിയർ ആക്കി കൊടുത്താ പോലെ കൊണ്ടുപോകാനുള്ള ഒരു ഇതാണ്.
ആരെ ഇതൊക്കെ അങ്ങാടി മൊത്തം ക്ലീൻ.
എല്ലാം കച്ചറ ഇത് റോട്ടിക്ക് മാറ്റിട്ടോ.
ഇത്
ഏ
അതിനെങ്ങനെ വോയിസ് പറയാം എല്ലാവരും.
എല്ലാം കൂരിയാട് ടൗണ് ഫുള്ളായിട്ട് വൃത്തിയാക്കി.
ഏ
നാല് എനിക്ക് എന്താണ് ഇതിങ്ങനെ വൃത്തിയാക്കാനുള്ള ഒരു മനസ്സിൽ തുണണ്ടായത്?
ഇത് നമ്മളെ കൂരിയാട് 103-ാം വർഷം കഴിഞ്ഞു.
ആ
അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഞാൻ ഒരു രാവിലെ വന്ന് നിന്ന ഒരു സ്കൂള് തുറക്കേണ്ട ടൈമിലാകുമ്പോഴത്തേന് പരിപാടി വെച്ച് പോകാനുള്ള ഉദ്ദേശം വെച്ച് തുടങ്ങിയാണ്.
ആ
അപ്പം നമ്മൾ ഒരുമ പ്രവാസി കൂട്ടായ്മ ഒരു അവാർഡ് തന്നാൽ നമുക്ക് വളരെ മനോഹരമായ ഒരു സന്തോഷം.
ആ ആ ആ പ്രചോദനമായി ഇത്. ആ ഇതിപ്പോൾ എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
പ്രചോദനമായി. ഇതിപ്പോൾ അങ്ങനെ ദിവസം വെച്ച് ഞാൻ തുടങ്ങലുമില്ല.
ആ
ഇത് നമുക്കൊരു മനസ്സ് തുറക്കുമ്പോൾ എപ്പോഴും നാടെന്ന് വൃത്തിയാണ്,
ആ ആ നാളെ വൃത്തിയാണ്. ആ മനസ്സ് നന്നാണോ?
മനസ്സ് നന്നാവണം.
ആ
അതിൻ്റെ വീട്ടിൽ നിന്ന് പോരും, ഉമ്മ അതിന് സഹായം നൽകും.
ആ ആ
ഒക്കെ നമ്മൾ ആവശ്യത്തിന് നമ്മൾ വാങ്ങിയതുമാണ്.
ആ
കൂടുതൽ അല്ല, കൂടുതലായിട്ട് പിന്നെ ഒന്നും പറയാനില്ല.
ആ ആ ആ പണി നടക്കട്ടെ. അതായത്
ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ കാണുന്ന ചുരുക്കാണല്ലേ.
ആ ആ ഇങ്ങനത്തെ ആൾക്കാരെ കാണൽ വളരെ ചുരുക്കമാണ്.
ആ ഉം
അള്ളാഹ് അതിനുള്ള പ്രതിഫലം അവന് കൊടുക്കട്ടെ.
ഉം
അതായത് ഓട്ടോറിക്ഷ പണിയൊക്കെ നിർത്തിയിട്ടാണ് എന്തായിട്ടുണ്ട് ഈ പണി എടുക്കുന്നത്.
ഉം ഉം
അതായത് ഇപ്പോൾ രാവിലെ കുറച്ച് ഓട്ടമുള്ള ടൈമാണ്
ഉം
നമുക്ക് എപ്പോഴും ഓട്ടം തന്നെയല്ലേ, എപ്പോഴും ഓട്ടമാണ്.
അതൊക്കെ. ഇപ്പോൾ നമ്മളെ തല കഴിഞ്ഞിട്ടാ അവിടെ ടൗണിൽ നിന്ന് തുടങ്ങിയതാണ്.
ഉം
ഇപ്പോൾ തലാപ്പ് റോഡിൻ്റെ അടുത്തെത്തി.
ഉം ആ തലക്കുന്ന ഈ തല വരെ ക്ലീൻ ആക്കില്ലേ? ആരെങ്ങനെയൊക്കെ ചെയ്യാ ഒരു നാട്ടില് അല്ലേ?
ആ
ഏ ആ കൊണ്ടരാ സ്ഥല
അതെല്ലാം ഇതൊക്കെ നല്ലൊരു പാക്കാക്കിയിട്ട് ഹരിത കർമ്മസേനക്ക് വിട്ടു കൊടുക്കുക.
അത് വരുമ്പോ ഒരു കുട്ടിട്ടാ മതി.
ആ അതിന് എന്തെങ്കിലും കൊടുത്തുകൊണ്ട് ഓലോട് പറയാം,
ഓല് കൊണ്ടോയിക്കോളും.
ഓല് കൊണ്ടുപോയിക്കോളും. അല്ലാത്തതിന് മാർഗമില്ലേ.
ഉം.
അപ്പോൾ ഞാൻ ചായ എടുക്കാൻ പോകാം കേട്ടോ. നിങ്ങൾ ആരെയും പോരണ്ടെങ്കിൽ പോരും.
ഏ നമ്മൾ സംശയം ചായ കുടിച്ചാൻ പോണേ. ഇനി കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ടേ.
ഹാജി, നമ്മളെ സംസേ അങ്ങാടി ക്ലീൻ ആക്കണം. ആ.
ശരിക്കും മണ്ണെന്താ കോരണില്ല.
എങ്ങനെ സംസു പറ, ഇന്ന് നീ ഒന്ന് പറ.
ഇതില്
ആ.
വേറെയും കുറേ പ്രചോദനം നമുക്ക് ഓരോന്ന്
ആ.
ആളുകൾ ചായം വെള്ളമായിട്ടൊക്കെ
ഉം.
വാങ്ങി തരുന്നുണ്ട്.
ഉം.
നമുക്ക് നമ്മളെ ചെലവല്ലേ കയ്യുണ്ട്.
ആ.
അത് നമുക്ക് ധാരാളം കിട്ടുന്നുണ്ട്.
ഉം.
എന്താ, നമ്മളെ വീട്ടിലേക്കുള്ള ഒരു ചെറിയ ചെലവിനും വേണ്ടി നമ്മൾ ഞാനായാലും എന്റെ കൺട്രോളായാലും കൊണ്ടുപോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇങ്ങനെ ഇതിനുള്ള പ്രചോദനം പിന്നെ ഉണ്ടാവും.
ഇതിന്റെ പ്രയോജനം കുഞ്ഞാട്ടിയും സുലൈമാനും.
ഏയ്, കുപ്പിച്ചില്ലുണ്ടാവും.
കൈ പൊളിഞ്ഞാലേ.
അതൊക്കെ നോക്കിക്കോ, സേഫ്റ്റി നോക്കിക്കാളും. സംഗതി അടിപൊളി.
ഇതുണ്ടാവും, കുപ്പിച്ചില്ലുണ്ടാവും, അങ്ങനെ കഴിക്കാം.
കുപ്പിച്ചില്ല.
ഇതാര് കച്ചറ ഇവിടെ കൊണ്ട് കൂട്ടിട്ടാവില്ല.
ആരാ വെച്ചിട്ടിക്കണു? നമ്മളിപ്പോ ഒന്നും നോക്കണ്ടല്ലോ.
സാധനം
നമ്മളെ പണി നോക്കുക.
ഒരാൾത്താണെങ്കായേ ഒരാൾത്തേ പഞ്ചായത്തല്ല, പഞ്ചായത്ത് പോ.
ഏ, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് എടുക്കാതെ പോയാ?
തലക്കിണി അടക്കം.
കൊണ്ടുകൊടുക്കാതെ പോയാ?
ഇതൊക്കെ തലക്കിണിൻ്റെതാണ്, അതിൻ്റെ വേസ്റ്റ്. ഇതൊക്കെ പഞ്ചായത്തിൻ്റെ തോന്നുന്നുണ്ട്. ആ പഞ്ചായത്തുകാരെങ്ങനെ ചെയ്യുള്ളൂ. ഇപ്പം ലീഗിൻ്റെ തുണിയുണ്ടല്ലോ, അപ്പോൾ നാളെ കൊടുക്കും. അത് നല്ല തുണിക്കാരട്ടാ. ഏയ്.